അദ്ധ്യാത്മ രാമായണം ഇന്ന് ചർച്ച ചെയ്യുന്നത് അയോധ്യാകാണ്ഡമാണ്. കഴിഞ്ഞ വീഡിയോയിൽ വരെ ബാലകാണ്ഡം ആണ് ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നു. അയോധ്യാകാണ്ഡത്തിൻ്റെ ആരംഭം നാരദ രാഘവ സംവാദമാണ്. ഇത് 15-ാമത് വീഡിയോയാണ്. ഈ വീഡിയോയുടെ തുടർച്ച കിട്ടുവാൻ വേണ്ടി നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. ഓക്കെ, Ramayanam ത്തെ കാണ്ഡങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ബാലകാണ്ഡം കഴിഞ്ഞ് അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ കവി തത്തയോട് ആഖ്യാനത്തിന് അപേക്ഷിക്കുന്നു. അപ്പം എഴുത്തച്ഛൻ്റെ കിളിമകൾ ശാരിക പൈതലാണ്. വരികടോ എന്നാണ് ശാരിക പൈതലിനെ എഴുത്തച്ഛൻ ക്ഷണിക്കുന്നത്. ഈ സംബോധന തന്നെ ഒരു സുഹൃത്ത് ബന്ധത്തെയാണ് പ്രതിബിംബിപ്പിക്കുന്നത്. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊൽവാൻ എന്ന് ശാരിക പൈതൽ അറിയിച്ചു. അപ്പോൾ ബാലകാണ്ഡത്തിൻ്റെ അവസാന ഭാഗത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് അയോധ്യാകാണ്ഡം ആരംഭിക്കുന്നത്. അത് കൃതിയുടെ ഒരു തുടർച്ചയെ സഹായിക്കുന്നും ഉണ്ട്, അനുഗുണമാകുന്നും ഉണ്ട്. അപ്പം ഭാർഗവിയുടെ, അതായത് മഹാലക്ഷ്മിയുടെ പുത്രിയായ ജാനകി ശ്രീരാമചന്ദ്രൻ്റെ ഭാഗ്യമാണ്, ശ്രീരാമദേവൻ്റെ ഭാഗ്യമാണ്. ഭാർഗവരാമൻ്റെ ഗർവിനെ ഇല്ലാതെയാക്കി പിതാവിനോടും മാതാക്കളോടും ഗുരുഭൂതന്മാരോടും മറ്റു ബന്ധുജനങ്ങളോടും ഒപ്പം ശ്രീരാമദേവൻ അയോധ്യാപുരിയിലെ രാജധാനിയിൽ എത്തിച്ചേർന്നു. അപ്പം ശ്രീരാമൻ്റെ നാനാവിധ ഗുണങ്ങളാൽ ഈ ലോകത്തിനു തന്നെ സൗഖ്യം ഉണ്ടായി വന്നു. പരമശിവൻ ശ്രീപാർവതിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് രാമകഥ. ആ തരത്തിലാണ് അധ്യാത്മ രാമായണത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീപാർവതി സംവാദത്തിലൂടെയാണ് അദ്ധ്യാത്മ രാമായണം മുന്നോട്ട് പോകുന്നത്. ശിവൻ രുദ്രനാണ്. രുദ്രനെ പശുപതിയിൽ ലയിപ്പിച്ച് ശിവൻ നൽകുന്നവനാക്കിയാണ് ശിവനെ പിന്നെ പിൽക്കാലത്ത് അറിയപ്പെട്ടു തുടങ്ങിയത്. അപ്പം ശിവം എന്നാൽ ഐശ്വര്യം എന്നാണ്. അപ്പം പിന്നെ ഇവിടെ രുദ്രൻ, പരമേശ്വരൻ, ജഗദീശ്വരൻ എന്നിങ്ങനെ ശിവന് പര്യായങ്ങൾ കൊടുക്കുന്നുണ്ട്. ശിവൻ്റെ ആഭരണം സർപ്പമാണ്, സർപ്പങ്ങളാണ്. ഈ സർപ്പങ്ങളുടെ മാതാവാണ് കദ്രു.
ശ്രീ പരമശിവൻ രുദ്രാണിയായ പാർവതി ദേവിക്ക് രാമകഥ ചൊല്ലിക്കേൾപ്പിച്ചു കൊടുക്കുന്നു. അപ്പം രുദ്രാണിയായ പാർവതിക്ക് രാമകഥ ചൊല്ലിക്കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ വിദ്രുമ തുല്യാധരിയായ പാർവതി എന്നാണ് അവിടെ കവി വർണ്ണിക്കുന്നത്. വിദ്രുമം എന്നാൽ പവിഴം എന്നാണ്. അപ്പോൾ പവിഴത്തിന് തുല്യമായ അധരങ്ങളോട് കൂടിയവളായ, അതായത് സുന്ദരിയായ ശ്രീ പാർവതി ഭർത്തൃപാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് ഭക്തി പുരസരം അരുളി ചെയ്തു. എന്താണ് അരുളി ചെയ്തത്? ഇവിടെ മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്നുണ്ട്, കീർത്തിക്കുന്നുണ്ട്. മഹാവിഷ്ണുവിനെ സ്തുതിക്കലാണ് തൊട്ട് വരുന്ന ഭാഗത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പം നാരായണൻ നളിനായതലോചനൻ എന്ന് തുടങ്ങുന്ന 16 വരികളിൽ മഹാവിഷ്ണുവിൻ്റെ പര്യായങ്ങളാണ് കവി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പര്യായങ്ങളെ ചേരേണ്ട വിധത്തിൽ ചേർത്തിരിക്കുന്നു എന്നുള്ള പ്രത്യേകതയും ഉണ്ട്. അത് എഴുത്തച്ഛൻ്റെ ഒരു പൊതു രീതിയാണ്. അങ്ങനെയുള്ള മഹാവിഷ്ണുവിൻ്റെ കഥ, അതായത് രാമകഥ, നക്തം ദിവം, അതായത് രാവും പകലും ദിനം പ്രതി രാവും പകലും ജീവിത അവസാനം വരെ കേട്ടാലും തൃപ്തി വരികയില്ല എന്ന് ശ്രീ പാർവതി ദേവി ഭക്തിപൂർവം പരമേശ്വരനെ അറിയിക്കുന്നു. ഇത് കേട്ട് സംപ്രീതനായ ശ്രീ പരമേശ്വരൻ മന്ദസ്മിതത്തോടെ വിവരിച്ചു തുടങ്ങുന്നു. എന്താണ് വിവരിക്കുന്നത്? നാരദ രാഘവ സംവാദത്തെയാണ് വിവരിച്ചു തുടങ്ങുന്നത്. അപ്പം അങ്ങനെ സന്തോഷഭരിതമായി വാഴുന്ന കാലത്ത് ഒരിക്കൽ ശ്രീരാമദേവൻ അങ്ങനെ സന്തോഷപരമായി വാഴുന്ന ഒരു കാലത്ത് ഒരിക്കൽ ദാശരഥി രാമൻ മംഗലഗാത്രിയായ സീതാദേവിയോടൊപ്പം രത്നാഭരണ വിഭൂഷിതയായി രത്നസിംഹാസനത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ സീതാദേവി വെഞ്ചാമരം കൊണ്ട് ശ്രീരാമദേവനെ വീശിക്കൊടുക്കുന്നു. അപ്പോഴാണ് നാരദമുനി അവിടെ എത്തുന്നത്. ഭൂമിക്ക് ഒരു അലങ്കാരമായി വർദ്ധിക്കുന്ന നാരദമുനിയെ പെട്ടെന്ന് കാണാനിടയായതിൽ അവർ ഒന്ന് സംഭ്രമിച്ചു. ഉടനെ തന്നെ സീതാദേവിയുമൊത്ത് ശ്രീരാമൻ നാരദമുനിയുടെ കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു, പാദ നമസ്കാരം ചെയ്യുന്നു. മുനിയുടെ നിർദ്ദേശാനുസരണം ആസനസ്ഥനായ ശ്രീരാമദേവൻ അറിയിച്ചു, ദയാനിധേ, അങ്ങയുടെ പാദങ്ങളെ ഞാനിതാ വന്ദിക്കുന്നു. അങ്ങയെ കാണുവാൻ സാധിച്ചത് തന്നെ ഞാൻ ചെയ്ത സുകൃതം കൊണ്ടാണ്. എൻ്റെ ജന്മവും രാജ്യവും വംശവുമെല്ലാം ഇപ്പോൾ പരിശുദ്ധമായിരിക്കുന്നു. അങ്ങയെ കാണാനിട വന്നതിനാൽ പരിശുദ്ധമായിരിക്കുന്നു. അതിനാൽ എന്ത് സേവനമാണ് ഞാൻ അങ്ങേക്ക് ചെയ്തു തരേണ്ടത് എന്ന് അരുളി ചെയ്താലും എന്ന് ശ്രീരാമദേവൻ അറിയിച്ചു. ഇത് കേട്ട് ഇത് കേട്ട് സംപ്രീതനായ നാരദമുനി പുഞ്ചിരി തൂകിക്കൊണ്ട് ശ്രീരാമദേവനോട് പറയുന്നു, എന്താണ്? ലോകനാഥ, മോഹക വാക്കുകൾ കൊണ്ട് നീ എന്നെ മോഹിപ്പിക്കേണ്ടതില്ല. ഞാൻ സംസാരിയാണെന്ന് അങ്ങു തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത് ശരിയുമാണ്. സർവലോക മാതാവായ മായാദേവി സർവലോക പിതാവായ നിന്റെ ഭാര്യയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നീ ഗൃഹസ്ഥനാണ്. ഈരേഴ് 14 ലോകവും നിന്റെ ഭവനങ്ങളാണ്. നിന്റെ മായ കൊണ്ടാണ് സകല ജീവജാലങ്ങളും ജനിക്കുന്നത്. ഈ ചരാചരങ്ങളെല്ലാം നിന്റെ സന്തതികളായതുകൊണ്ട് നീ സംസാരിയാണ് എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. നീ മഹാവിഷ്ണുവാണ്, സീതയോ മഹാലക്ഷ്മിയും. നീ പരമേശ്വരനും സീത ശ്രീ പാർവതിയുമാണ്. ബ്രഹ്മദേവൻ നീയാണെങ്കിൽ സരസ്വതി ദേവിയാണ് സീത. ഞാൻ കൂടുതലായി പറയുന്നില്ല. സത്യനിഷ്ഠനായ രാമ, പുരുഷവാചകമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം നീയാണ്. അപ്പം അതുപോലെ തന്നെ സ്ത്രീലിംഗ ശബ്ദങ്ങളെല്ലാം തന്നെ ജാനകീദേവിയാകുന്നു, അഥവാ ജാനകീദേവിയുടെ പര്യായങ്ങളാകുന്നു. മായയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന നിന്നിൽ നിന്ന് മഹത്തത്വമുണ്ടായി. അതിൽ നിന്ന് സൂത്രവും സൂത്രത്തിൽ നിന്ന് സർവാത്മകമായ ലിംഗവുമുണ്ടായി. അഹങ്കാരം, ബുദ്ധി, പഞ്ചപ്രാണങ്ങൾ, ഇന്ദ്രിയ സമൂഹം എന്നിവ ചേർന്നതാണ് അത്. അപ്പം ജനനവും മരണവും സുഖദുഃഖങ്ങളും, ജനനവും മരണവും സുഖദുഃഖങ്ങളും എല്ലാമുള്ള ഇതിനെ ശുദ്ധാത്മാക്കൾ ജീവൻ എന്ന് സംബോധന ചെയ്യുന്നു, ജീവൻ എന്ന് വിളിക്കുന്നു. അനിർവചനീയവും അനാദിയുമായ അവിദ്യയെ കാരണോപാധി എന്ന് ചിലർ കണക്കാക്കുന്നു, അല്ലെങ്കിൽ ചിലർ പറയുന്നു. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിവ സ്ഥൂലമായ ചിത്തത്തിൻ്റെ മൂന്ന് ഉപാധികളാണ്. ഈ മൂന്ന് ഉപാധികളിൽ നിന്നും വേറിട്ട ഒന്നാണ് ജീവൻ. അത് പരമാത്മാവായ നിന്നിൽ നിന്നുണ്ടായ ലോകങ്ങളെല്ലാം നിന്നിൽ സ്ഥിതി ചെയ്യുന്നു. അത് അവസാനം നിന്നിൽ തന്നെ ലയിച്ചു ചേരുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ എല്ലാത്തിൻ്റെയും കാരണഭൂതൻ നീ തന്നെയാണ്. അങ്ങനെയുള്ള നിന്റെ കഥകളും നാമസങ്കീർത്തനങ്ങളും കേൾക്കുന്നത് കൊണ്ട് ഭക്തിയുണ്ടാകും. ഭക്തിയിൽ ജ്ഞാനസിദ്ധി ഉണ്ടായാൽ മോക്ഷം ലഭിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നാരദമുനി ശ്രീരാമദേവനെ നമസ്കരിച്ചപ്പോൾ സന്തോഷാശ്രുക്കൾ പൊടിഞ്ഞു.
നാരദൻ വീണ്ടും തുടരുകയാണ്. ബ്രഹ്മദേവന്റെ നിയോഗമനുസരിച്ചാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അങ്ങ് അവതാരം ചെയ്തത് രാവണനെ വധിച്ച് ലോകത്തെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. അങ്ങയെ യുവരാജാവായി വാഴിക്കുവാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ദശരഥ മഹാരാജാവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് രാജാവായി തീർന്നാൽ രാവണനെ വധിക്കുവാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങ് സത്യസന്ധനാണ് എന്നറിയാം. എങ്കിലും മനുഷ്യജന്മമായതിനാൽ മുൻകാര്യങ്ങൾ മറന്നുപോയാലോ എന്ന് സംശയമുണ്ട്. അങ്ങ് വാക്കു പാലിക്കണം എന്ന് ഓർമ്മിപ്പിക്കാനാണ് ബ്രഹ്മദേവൻ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അപ്പം നാരദമുനിയുടെ വാക്കുകൾ സശ്രദ്ധം കേട്ടിരുന്ന ശ്രീരാമദേവൻ ഇപ്രകാരം അറിയിച്ചു. എന്താണ്? ഞാൻ സത്യലംഘനം നടത്തുകയില്ല. അങ്ങനെ ഒരു വിഷാദവും ഉണ്ടാകേണ്ട കാര്യമില്ല. എന്നാൽ കാലസ്ഥിതി അറിഞ്ഞു പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുവാൻ സാധ്യമാവുകയുള്ളൂ. അതിനാലാണ് കാലതാമസം ഉണ്ടായത്. ശ്രീ പരമേശ്വരൻ കാലസ്വരൂപനാണല്ലോ. പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം തീരുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. അപ്പം മനുഷ്യപ്രയത്നം വെറും കാരണം മാത്രമായി മാറുന്നു. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തു തന്നെയായാലും ഞാൻ നാളെ വനത്തിന് പുറപ്പെടുകയാണ്. 14 വർഷം മുനിവേഷവും ധരിച്ച് പിന്നെ വനവാസം അനുഷ്ഠിക്കുന്നുണ്ട്. അവ രാവണനെയും രാക്ഷസ വംശത്തെയും ഞാൻ ഇല്ലായ്മ ചെയ്യും. സീത അതിന് ഒരു നിമിത്തമായി എൻ്റെ കൂടെ കാണുകയും ചെയ്യും. ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ കേട്ട നാരദമുനി ശ്രീരാമദേവനെ പ്രദക്ഷിണം വച്ച് നമസ്കാരവും ചെയ്ത ശേഷം സന്തോഷത്തോടെ ദേവലോകത്തേക്ക് പോയി. സുഹൃത്തുക്കളെ, നാരദ രാഘവ സംവാദം ഇവിടെ തീരുകയാണ്. അടുത്തത് ശ്രീരാമൻ്റെ പട്ടാഭിഷേകത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ശ്രീരാമ പട്ടാഭിഷേകത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. Okay, thank you.